Double digit thousands.
സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
കൊച്ചി എത്തി. താൻ എന്തിനാണോ വണ്ടി ഇരുന്നത്? ആ ബൈക്കിൽ ഫോളോ ചെയ്യണോ?
ഈ സൈഡും രണ്ടും ഓക്കെ. അപ്പൊ പിന്നെ ഈ ടയർ ഏതാണ് സാർ?
ആകാശത്ത് വന്നതോ?
ഈ ഫ്ലൈറ്റിൽ നിന്ന് വീണതായിരിക്കോ? ലാൻഡ് ചെയ്യും പറയാ.
ഇയാളാണ് ആള്.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ.
ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാം. പപ്പി
ഏത് മസലാണ് ചേട്ടൻ കാണിക്കാൻ മറന്നുപോയത്?
വാടാ, കാണിച്ചു തരാടാ.
എന്താ പേര്?
മിൻമിനി.
മിന്നാമിനുങ്ങോ?
മിൻമിനി.
ചേട്ടാ, ഇന്നത്തെ കേരള.
അതെന്താ നാളെ കേരളം ഇല്ലേ? ബഗേഴ്സ്.
എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടോ?
ചോദിച്ചാൽ കുഴപ്പമാകുമെന്ന് കരുതിയാ ചോദിക്കാത്തത്.
ചേട്ടാ, ഇന്നത്തെ കേരള.
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്. രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കെന്നെ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ പഞ്ചാബി.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ഗുജറാത്തി കഥള കെട്ടിയ മലയാളി പെൺ നാണു ഞാൻ പഞ്ചാബി.
താനിങ്ങ് വന്നേ.
എന്താ ചേച്ചി ഇതിനാ വിളിച്ചത്? ഇനി എപ്പോഴെങ്കിലും അടിക്കണമെന്ന് തോന്നുമ്പോ എന്നെ വിളിച്ചാ മതി, ഞാൻ വരാം. എന്ത് പറയുന്നു?
ലൈഫോ എവിടെയാണ് അവിടെയാണ് ആരോഗ്യോ.